Gaza യുദ്ധം ഇസ്രയേലിനെ സാമ്പത്തികമായി തളർത്തിയതായി റിപ്പോർട്ട്. വിവിധ മന്ത്രാലയങ്ങളോട് ചെലവ് ചുരുക്കാൻ ആവശ്യപ്പെട്ടതിനു പുറമെ ചില മന്ത്രാലയങ്ങൾ തന്നെ പിരിച്ചുവിടാനുള്ള ശുപാർശ ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് മുന്നോട്ട് വച്ചതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനെ ചൊല്ലി മന്ത്രിസഭയിൽ കനത്ത വാഗ്വാദമുണ്ടായതായും റിപ്പോർട്ടിൽ പറയുന്നു. നിരവധി ബിസിനസ് സംരംഭങ്ങൾ പൂട്ടി. രാജ്യത്തെ 40,000-ത്തിലധികം ബിസിനസ് സംരംഭങ്ങൾ പൂട്ടലിന്റെ വക്കിലാണ്. വിനോദസഞ്ചാര മേഖല സ്തംഭിച്ചു. യുദ്ധച്ചെലവുകൾക്കായി കോടികൾ വായ്പയെടുക്കേണ്ടി വന്നു. ഹിസ്ബുള്ള ആക്രമണത്തെ തുടർന്ന് വടക്കൻ ഇസ്രായേലിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞുപോയത് ഈ മേഖലയിൽ സാമ്പത്തിക മാന്ദ്യത്തിന് കാരണമായി. ഇടയ്ക്കിടെ ആക്രമണ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങുന്നതിനാൽ ആളുകൾ പരമാവധി പുറത്തിറങ്ങുന്നില്ല. രാജ്യത്തിനകത്ത് സ്ഫോടനങ്ങൾ ആവർത്തിക്കുന്നതും സുരക്ഷാ ഭീഷണി ഉയർത്തുന്നു. ഇരട്ട പൗരത്വമുള്ള ലക്ഷക്കണക്കിന് ആളുകൾ israel വിട്ടു. ഇത് ഉപഭോഗം ഗണ്യമായി കുറയാനും വ്യാപാര മാന്ദ്യത്തിനും കാരണമായി. ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം ഹൂതികൾ തടസ്സപ്പെടുത്തുന്നത് വലിയ നഷ്ടമാണ് ഇസ്രായേലിന് വരുത്തിയത്. സജീവമായിരുന്ന തുറമുഖങ്ങൾ ശുഷ്കിച്ചു. ഇനി എത്ര കാലം യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുമെന്ന ഒരു ധാരണയുമില്ല. ഇസ്രായേലിനെതിരായ പ്രതിരോധം നാൾക്കുനാൾ ശക്തിപ്പെടുന്നതും പുതിയ യുദ്ധമുഖങ്ങൾ തുറക്കുന്നതും ജനങ്ങൾക്കിടയിൽ നിരാശ പടർത്തിയിട്ടുണ്ട്. ജോർഡൻ അതിർത്തിയിൽ ട്രക്ക് ഡ്രൈവർ 3 സുരക്ഷാ ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊന്നതിനെ തുടർന്ന് അതിർത്തി അടച്ചിരുന്നു. ഇസ്രയേലുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന അയൽ രാജ്യമാണ് ജോർഡൻ. അതിനിടെ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ തെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായി ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നു. ഇറാൻ ആക്രമിക്കുമെന്ന് ഇസ്രയേലും കരുതുന്നുണ്ടെങ്കിലും എന്ന്, എപ്പോൾ, ഏത് രൂപത്തിൽ എന്നത് സംബന്ധിച്ച് ഒരു ധാരണയുമില്ല. രാജ്യത്തെ ഭീതിയിലും അനിശ്ചിതത്വത്തിലും നിർത്തുന്നതിൽ ഇതൊരു ഘടകമാണ്. അഭയാർത്ഥികൾ താമസിച്ച സ്കൂളിനുമേൽ ബോംബിട്ട് 6 UN ജീവനക്കാരുൾപ്പെടെ നിരവധി പേരെ കൊലപ്പെടുത്തിയ ഇസ്രയേലിനെതിരെ വ്യാപക പ്രതിഷേധമാണ് നടന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണിതെന്ന് UN secretary general അറിയിച്ചു. സിവിലിയൻ കുരുതി അംഗീകരിക്കാനാവില്ലെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വ്യക്തമാക്കി. യുനർവയുടെ 6 ജീവനക്കാരുൾപ്പെടെ നിരവധി പേരാണ് കഴിഞ്ഞ ദിവസം മധ്യഗാസയിലെ സ്കൂളിന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗാസയിലെ സേവന പ്രവർത്തനങ്ങളിൽ നിന്ന് UNനെ പിന്തിരിപ്പിക്കുകയാണ് israel ആക്രമണ ലക്ഷ്യം. അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ ലംഘനങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. നീതീകരിക്കാനാവാത്ത പാതകമാണിതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സിവിലിയൻ കുരുതിയെ നിരാകരിക്കുന്നതായി വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. ഗാസയിൽ വെടിനിർത്തൽ നീളുന്നത് ഗുരുതര സാഹചര്യം സൃഷ്ടിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ മുന്നറിയിപ്പ് നൽകി. israel നടപടി അപലപനീയമെന്ന് ഗൾഫ് രാജ്യങ്ങളും പറഞ്ഞു. അതേസമയം ഗാസയിൽ ആക്രമണം നടന്ന school Hamas command and control centre ആയിരുന്നുവെന്ന് israel ആരോപിച്ചു. ഇത് 5ാം തവണയാണ് UNന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളിന് നേരെ israel ആക്രമണം നടത്തുന്നതെന്ന് ഗാസ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. അൽ അക്സ തലസ്ഥാനമായി സ്വതന്ത്ര പരമാധികാര palestine രാഷ്ട്രം സ്ഥാപിതമാകുമെന്നും ഇസ്രായേലിനെ palestine മണ്ണിൽ നിന്ന് പുറന്തള്ളുമെന്നും ഹമാസ് മേധാവി യഹ്യ സിൻവാറിന്റെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹമാസ് മേധാവിയായ ശേഷം ആദ്യമായി ഖുദ്സ് TV പുറത്തുവിട്ട പ്രസ്താവനയിലാണ് യഹ്യ സിൻവാർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ബന്ദികളെ കൈമാറിയാൽ യഹ്യ സിൻവാറിന് സുരക്ഷിതമായി ഗാസ വിടാമെന്ന് കഴിഞ്ഞ ദിവസം israel വാഗ്ദാനം ചെയ്തിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസം സിറിയയിലെ മസ്യാഫിൽ ഇറാന്റെ നിയന്ത്രണത്തിലുള്ള മിസൈൽ നിർമ്മാണ കേന്ദ്രം തകർത്തുവെന്ന israel പ്രസ്താവന തെഹ്റാൻ നിഷേധിച്ചിരുന്നു. News desk, Keralakaumudi.